ഇന്ന് ഞാൻ പോയി കണ്ടിട്ടാണ് അവിടെ ഇട്ടിട്ട്.
നിങ്ങൾ അങ്ങനെ.
ആ എടുത്തിട്ടില്ലേ? അവിടെ എടുത്തിട്ട് ഞാനപ്പോഴ് അപ്പോഴാണ് ഇട്ടിട്ട്. അല്ല, ആടുന്ന് എന്റെ കണ്ടുകൂട്ടി എപ്പോഴും വേണ്ടിയിട്ട് അവിടെ ഇട്ടിട്ട്.
അപ്പോൾ ഇതാണ് പെരളശ്ശേരി അമ്പലം കേട്ടോ. പെരളശ്ശേരി അമ്പലമാണ് ഇത്. ആ കാണുന്ന പിന്നെ പെരളശ്ശേരി അമ്പലത്തിന്റെ പിന്നെ സ്റ്റേജും ഇതെല്ലാം കേട്ടോ. അവിടെ നിന്നാണ് ഈ പരിപാടിയും എല്ലാം ഡാൻസ് പ്രോഗ്രാം ഉള്ള പരിപാടിയെല്ലാം വെക്കുന്ന അവിടെ നിന്നാണ്.
പൈപ്പ് ലൈനിന്റെ അടിപട നീ നോക്കിയാൽ കണ്ടിട്ടുണ്ടല്ലേ? അവിടെയാണ് പാനലുള്ളത്.
ഇതൊരു മഹാവിഷ്ണുവിന്റെ ക്ഷേത്രം ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ അമ്പലത്തിൽ നിന്ന് പെരളശ്ശേരി അമ്പലത്തിന്റെ പിന്നെ ഇടതുവശത്ത് നിന്ന് ഇത് വരുന്നത് കേട്ടോ. സ്റ്റെപ്പ് ഇറങ്ങി ഇതാ ഈ സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് നേരെ ഇങ്ങനെ വരുമ്പം ഇതാ ഇവിടെ ഇങ്ങനെ കാണുന്ന ഇതാണ് മഹാവിഷ്ണു മഹാവിഷ്ണുവിന്റെ ക്ഷേത്രം കേട്ടോ. അപ്പോൾ അതാണ് സുബ്രഹ്മണ്യ ക്ഷേത്രം അവിടെ ഉള്ളത്. അവിടുന്ന് ആ സ്റ്റെപ്പ് വഴി ഇങ്ങനെ ഇറങ്ങി വരുമ്പോൾ ഇങ്ങോട്ടൊക്കെയാണ് കേട്ടോ ഞാൻ പറഞ്ഞ ആ അമ്പലം മഹാ മഹാവിഷ്ണു ക്ഷേത്രം. ഇങ്ങനൊരു വഴിയുണ്ട് കേട്ടോ ഇവിടുന്ന്. ആ ആ ബിൽഡിങ്ങാണ് സുബ്രഹ്മണ്യ ക്ഷേത്രം പെരളശ്ശേരി. അപ്പോൾ അവിടുന്ന് ഇങ്ങനെയാണ് വരേണ്ടത് കേട്ടോ. ഈ വഴിയാണ് ഇങ്ങനെ വരേണ്ടത്. ഞാൻ നേരെ അങ്ങോട്ടേക്ക് പോകുന്നതാണ് മഹാവിഷ്ണു ക്ഷേത്രം.
പ്രജീന്റെ കാലിന് മീൻ കൊത്തി വന്നിട്ടാ ആ ഒച്ച കേട്ടത്. കളർ മത്സ്യം വരെ ഉണ്ട് കേട്ടോ ഇതിനകത്ത്. ഏതാ
എടാ വെള്ളത്തിലുണ്ടേ, മീനെ നോക്കി.
ഇതാണ് കേട്ടോ പെരളശ്ശേരി അമ്പലത്തിലെ കുളമാണ് കേട്ടോ ഇത്. അതാണ് ഞാൻ പറഞ്ഞ കൂട്ടുകാരൻ കേട്ടോ, ആ അങ്ങ് പോന്നെ. അതാ മറവിൽ അങ്ങ് പോയി.